ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് ജൂലൈ ഒൻപതിനു കാനഡയിലെ ടൊറന്റോയിൽ gary hoy എന്ന ലോയർ തന്റെ ഓഫീസിൽ ഇരുന്നു വർക്ക് ചെയ്യുകയായിരുന്നു. ഇരുപത്തിനാല് ആം ഫ്ലോറിൽ ആയിരുന്നു ഓഫീസ്. അന്ന് ഓഫീസിൽ ചില വിദ്യാർത്ഥികൾ സന്ദർശനത്തിനായി എത്തി. അവർക്ക് തന്റെ ഓഫീസിലെ വിൻഡോ എത്ര ശക്തമാണ് എന്ന് കാണിക്കാനായി gary hoy പലപ്പോഴും ചെയ്യാറുണ്ടായിരുന്ന ഒരു പ്രകടനം വീണ്ടും ചെയ്യാൻ തീരുമാനിച്ചു. gary hoy വിൻഡോയിലേക്ക് എടുത്തു ചാടി. ആ വിൻഡോ ഒരിക്കലും പൊട്ടില്ല എന്ന് തെളിയിക്കാൻ ആയിരുന്നു gary hoy ശ്രമിച്ചത്. ഗേഡി പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു, ഗ്ലാസ് പൊട്ടിയില്ല. പക്ഷേ അത് പിടിച്ചു നിർത്തിയിരുന്ന വിൻഡോ ഫ്രെയിം ആ ആഘാതം താങ്ങാനാകാതെ പുറത്തേക്ക് പിളർന്നു. വിൻഡോ ഫ്രെയിം മുഴുവനായും വേർപെട്ടതോടെ gary hoy ഇരുപത്തിനാലാം നിലയിൽ നിന്ന് താഴേക്ക് വീണു. സംഭവസ്ഥലത്തുവെച്ചുതന്നെ അദ്ദേഹം മരിച്ചു.
വീഡിയോ ഇഷ്ടമായാൽ ചാനൽ subscribe ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.